ആ തള്ള ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വിവരം അറിയുന്നത് തള്ള തന്നെ ഉള്ളായിരുന്നെന്ന്. പട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഒരു ശല്യവും ഇല്ലായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വലിയഴീക്കലാണ്. ഈ തെരുവുനായ സംരക്ഷകരും ഈ മൃഗസംരക്ഷകരും ഇപ്പോൾ എന്തു പറയുന്നു? നിങ്ങളൊക്കെ എവിടെയാണ്? കാര്യം ഇന്നലെ വൈകുന്നേരം താണ്ടെ ഈ ഷെഡിൽ വെച്ച് കാർത്യായനിയമ്മ എന്ന് പറയുന്നൊരു വൃദ്ധയായ സ്ത്രീയെ അതിക്രൂരമായി ആക്രമിച്ച് കൊല ചെയ്തൊരു സംഭവമുണ്ടായി. കാര്യം എൻ്റെ ഈ പിറകിൽ കാണുന്ന വീട്ടിലാണ് കാർത്യായനിയമ്മ താമസിച്ചിരുന്നത്. കാര്യം ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് മകൻ്റെ വീട്ടിലേക്ക് വന്നതാണെന്നാണ് മകൻ പറഞ്ഞത്. അപ്പം പകൽ സമയങ്ങളിൽ കാർത്യായനിയമ്മ ഈ ഷെഡിൽ വന്ന് കിടക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ വെച്ചായിരുന്നു ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പം എൻ്റെ ഈ സൈഡിൽ കാണുന്ന ദാണ്ടെ ഈ ഒരു സൈഡിൽ നിന്നും ഈ ഒരു ഭാഗം പൊളിച്ചുകൊണ്ട് തെരുവ് നായ്ക്കൾ ഈ പുരയിടത്തിലേക്ക് കയറുകയും ഇവിടെ കിടന്നിരുന്ന കാർത്യായനിയമ്മയെ അതിക്രൂരമായി കടിച്ച് കുടയുകയാണ്. കണ്ണ് വരെ നഷ്ടപ്പെട്ടു പോയൊരു സംഭവമുണ്ടായി. അപ്പം ഈ മകൻ ഈ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു, കൊല്ലത്തോ മറ്റോ ജോലിക്ക് പോയിരിക്കുകയാണ്. വൈകുന്നേരം 5:30-യോടുകൂടി ഇവിടെ എത്തുകയും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ അധികം തെരുവ് നായ്ക്കൾ ഇവിടെ നിൽക്കുകയും ഈ കാർത്യായനിയമ്മ ദാണ്ട് ഇവിടെ മരിച്ചു കിടക്കുന്ന സംഭവമാണ് സ്വന്തം മകൻ കാണുന്നത്. അപ്പോഴും ഈ തെരുവ് നായ്ക്കളുടെ മുഖത്തെല്ലാം ഈ കാർത്യായനിയമ്മയുടെ രക്തപ്പാടുകളുണ്ടായിരുന്നു. ദാണ്ട് എൻ്റെ ഈ സൈഡിൽ ഇവരുടെ വളർത്തുനായ കിടപ്പുണ്ട്. ഈ വളർത്തുനായയും അതിക്രൂരമായി ഈ തെരുവ് നായ്ക്കൾ ആക്രമിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ ഒരു വാർത്ത ചെയ്യാൻ വന്ന സമയത്ത് ഒട്ടനവധി തെരുവ് നായ്ക്കൾ ഈ ബീച്ച് സൈഡിലും ഈ അഴീക്കൽ ഭാഗത്തുമായിട്ട് കണ്ടു. ഇത് പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അറിഞ്ഞത് വൈകുന്നേരമാ. വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഞാനൊരു ജോലിക്ക് പോകുന്ന വെളുപ്പം കാലത്ത് ഞാൻ ഇറങ്ങിപ്പോവും. പോയിട്ട് ഞാനൊരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ വരും. ഇന്ന് വന്നപ്പോൾ 1:30 1:45. അപ്പോൾ അങ്ങനെ വന്ന് ഒരു 3 3:30 ആയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന പോലെ അവിടുത്തെ തള്ളയെ പട്ടി കടിച്ചെന്നുള്ളത്.
പട്ടിയുടെ സൗണ്ട് ഒന്നും കേട്ടില്ലയോ അമ്മ?
പട്ടിയുടെ ബഹളം കേൾക്കുന്നുണ്ട്, അതെപ്പോഴും കേൾക്കുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ അവിടെ സഹകരണം ഇല്ലല്ലോ, ആരും അങ്ങനെ സഹകരിക്കത്തൊന്നുമില്ല. അത് കാരണം ഒരയിടത്ത് ആരും എത്തിപ്പത്ത് നോക്കത്തില്ല, എപ്പോഴും വഴക്കും തെറിവിളിയൊക്കെ അവിടെ. അത് കാരണം ആരും നോക്കത്തില്ല അങ്ങോട്ട്.
ഈ അമ്മ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു വീട്ടില്?
പിന്നെ ഇല്ലായിരുന്നു, കുറച്ച് നാൾ തള്ള ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ തള്ള അങ്ങ് കൊണ്ടാക്കിയായിരുന്നു അവരുടെ ആരുടെയോ ബന്ധുക്കാരുടെ വീട്ടിൽ.
ഇവരെന്ത് ഈ പൂട്ടിയിട്ട് പോയ എന്തുകൊണ്ടാ?
അതറിയത്തില്ല, നമുക്ക് അറിഞ്ഞുകൊണ്ടാ അതിനെപ്പറ്റിയൊന്നും.
അമ്മ വന്നപ്പോ ഇത് കണ്ടായിരുന്നോ? പോയോ?
പോയില്ല.
പോയില്ല അല്ലയോ?
എല്ലാം ആ തള്ള ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ വിവരം അറിയുന്നത് തള്ള തന്നെ ഉള്ളായിരുന്നെന്ന്.
ഇവര് ഈ സ്ത്രീ അയലോക്കത്തെ ആളുകളുടെ യാതൊരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല, അവർ ആരുമായിട്ടും സഹകരണമില്ല, മിണ്ടത്തും പറയത്തും ഒന്നുമില്ല.
ഈ തെരുവ് നായകളുടെ ഈ പ്രദേശങ്ങൾ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ രാവിലെ ശല്യമുണ്ടോ?
ഒരു ശല്യം പട്ടികളെ കൊണ്ട് ഇപ്പോൾ വരെ ഇല്ലായിരുന്നു. പട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഒരു ശല്യവും ഇല്ലായിരുന്നു. ഈ കാറുകാരുടെ പുറകിന് കുറച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ, അല്ലാതെ കാൽനട യാത്രക്കാർക്കും ഒരു ശല്യവും ഇല്ലായിരുന്നു. ഇതെന്ത് സംഭവിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഈ അവരുടെ വീട്ടിലെ പട്ടി കടിച്ചെന്നുള്ള
അവരുടെ വീട്ടിലെ പട്ടി തെരുവ് നായെ കടിച്ച് പൊട്ടിച്ചെന്ന് പറയുന്നു. ഈ വേലിയുടെ ഊട്ടെ കൂടെ ഒരു നായ അകത്തോട്ട് നിൽപ്പുണ്ടായിരുന്നു. ആ പട്ടിയാണ് ഈ തെരുവ് നായെ കടിച്ചു പറിച്ചത്. കുറച്ച് നാളിന് മുമ്പേ ഉണ്ടായിരുന്നു, എന്നിട്ട് പിന്നെ അങ്ങ് ഉണ്ടാക്കി. പിന്നെ അറിയത്തില്ല ഉണ്ടായിരുന്നോന്ന്, ഇവിടെ ഉണ്ടായിരുന്നോന്ന് അറിയത്തില്ല.
അമ്മയ്ക്ക് ഈ അസുഖം എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ
ഈ അമ്മയ്ക്ക് അല്ലാതെ ഈ ബോധാവസ്ഥ തന്നെ ആയിരുന്നോ അതോ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടോ?
അങ്ങനെ അബോധാവസ്ഥ ഒന്നുമില്ല. വയസ്സായതല്ലേ, തലയ്ക്ക് ചിലപ്പോൾ ഓർമ്മക്കുറവ് കാണും എന്നേ ഉള്ളൂ, അല്ല ഒന്നുമില്ല.
ഈ അമ്മ അവിടെ ഇരുന്നായിരുന്നു ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ആ ഷെഡിൽ?
ആയിരിക്കും, അറിയത്തില്ല. ഞങ്ങൾ പോകത്തില്ല. ഈ രാജ്യത്ത് ആരും ആ വീട്ടിലോട്ട് പോകത്തില്ല.
പോകത്തില്ല.
അങ്ങനെ ഒരു ആളാ അത്.
ആരെ ഭാര്യ ഭർത്താവും തമ്മിൽ വിഷയമാണോ?
രണ്ടുപേരും തമ്മിൽ വിഷയമാണ്, അല്ലാതെ എപ്പോഴും പ്രശ്നമാണ്.
ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട് വേറെ ഈ അമ്മയല്ല?
ഒരു മോളുണ്ട്. ആ അമ്മയെന്ന് പറയുമ്പോൾ അവിടുത്തെ അവരുടെ മോനാണ്, തള്ളയുടെ മോനാണ് അവിടെ താമസിക്കുന്നത്. ഈ മരിച്ച മോനും മരുമോളും കൊച്ചും, അവർ 3 പേര് 4 പേരേ ഉള്ളൂ. ഈ തള്ള ഉണ്ടായിരുന്നോന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇതിന് മുമ്പുണ്ടായിരുന്നു, പിന്നെ അങ്ങ് പോയായിരുന്നു. ഇനിയിപ്പം കൊണ്ടുവന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
അല്ല, അദ്ദേഹം പൂട്ടിയിട്ട് വീട് പൂട്ടിയിട്ടായിരുന്നു ഇവരെല്ലാം പോയത്?
അറിയത്തില്ല, ഞങ്ങൾ വേലിക്കകത്തോട്ട് കയറുന്നില്ലല്ലോ. പിന്നെ വിളി വെച്ച് അങ്ങോട്ട് കടയിലെങ്ങാണ്ട് നിന്നവരാരാണ്ടാ ഓടിക്കയറി വന്നപ്പോഴത്തേക്ക് ആകപ്പാട് കടിച്ചു പറിച്ചിട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് പട്ടികളടിയിടുമ്പോൾ ഈ തെക്കലെ ചെറുക്കനൊക്കെ കല്ലെറിഞ്ഞ് ഓടിച്ചായിരുന്നു.
ഇവിടെ വെച്ച് തന്നെ മരിച്ചു.
പക്ഷേ ഏറ് കൊണ്ടത് മൊത്തം ഈ പെടലി കടിച്ചു പിടിച്ചിരുന്ന പട്ടിയുടെ ആയിരുന്നു, അകത്തെ പട്ടിക്കല്ലായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായി. നമ്മളറിയുന്നില്ല സംഭവം. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അറിയുന്നത്, അയ്യോ ആ തള്ളയാ പട്ടി കടിച്ചതെന്ന്. ആരും ഇല്ലായിരുന്നു വീട്ടിൽ.
വൈകുന്നേരത്താ അറിയുന്നത്? ഈ മോൻ വന്നിട്ടാണോ അറിയുന്നത് അതോ അതിന് മുമ്പേ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
വൈകുന്നേരത്താണ് അറിയുന്നത്. മോനും ആരും ഒന്നും ഇല്ല, നാട്ടുകാരാരണ്ടൊക്കെയാ കണ്ടത്. വിളി വെച്ച് വിളിവെപ്പ് കേട്ടോണ്ട് ഓടി വന്ന്.
കണ്ടത്. പക്ഷെ പുള്ളി പറയുന്ന വെച്ചാൽ മോൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് കണ്ട.
അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല നമുക്ക്, അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞൂടാ.
ഇല്ലല്ലേ. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തെരുവുനായ ശല്യമാണ്. കാര്യം പല ഇൻസിഡൻറ്റും ഉണ്ടായി. കൊച്ചു കുട്ടികളെ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ വരെ ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം തെരുവ് നായ്ക്കളിൽ നിന്നും നമുക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പം ഈ തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യാൻ എന്തെങ്കിലും ഒരു നിയമം വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അത്രയ്ക്ക് അക്രമാസക്തരാകുന്നുണ്ട് ഈ തെരുവ് നായ്ക്കൾ. നമ്മളിപ്പം തെരുവ് നായ്ക്കൾക്ക് ഈ ആഹാരം കൊടുക്കുകയും അല്ലെങ്കിൽ ഇവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. കാര്യം നല്ല കാര്യമാണ്. പക്ഷേ ഇതിൽ ചില തെരുവ് നായ്ക്കൾ ഇതുപോലെ വളരെ അക്രമാസക്തമാകുന്നുണ്ട്. അഴീക്കൽ ബീച്ചിൽ മാത്രമല്ല, ഈ പറയുന്ന കേരളത്തിൻ്റെ പല ഭാഗത്തും തെരുവ് നായ്ക്കൾ അതിക്രൂരമായി ആൾക്കാരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഈ മൃഗസംരക്ഷണ വകുപ്പോ ഒക്കെ ഈ പറയുന്ന ഈ തെരുവ് നായ്ക്കളെ എന്തെങ്കിലും രീതിയിൽ ഇതിനെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം. അപ്പോൾ നമുക്ക് ഈ ചില മൃഗസംരക്ഷകർ പറയുന്നുണ്ട്, ഈ നായ്ക്കളെ ഒന്നും ചെയ്യരുത്, അവരെ ഉപദ്രവിക്കരുത്, ഉപദ്രവിച്ചാൽ കേസെടുക്കും എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഇൻസിഡൻറ്റിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? കാര്യം എന്ന് പറഞ്ഞാൽ പ്രായമായ ഒരു അമ്മയാണ് കാർത്യായനി അമ്മയെ അതിക്രൂരമായാണ് ഇവിടെ ഈ സൈഡ് ഫുള്ള് ബ്ലഡായിരുന്നു, നിറച്ച് ബ്ലഡിൽ കിടക്കുകയായിരുന്നു. ഇപ്പം മണ്ണൊക്കെ ഇട്ടാണ് ഇപ്പം ഈ ഒരു രീതിയിലാക്കിയത്. പോലീസുകാർ വന്നു, അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്, ഫോറൻസിക്കാർ വന്നു, ഇവിടെ മൊത്തം നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് വെച്ച് ഈ കാർത്യായനി അമ്മയുടെ പിന്നെ പോസ്റ്റ്മോർട്ടം നടക്കും. ഇതിന് ശേഷമായിരിക്കും കാർത്യായനിയമ്മയുടെ അടക്കവും മറ്റു കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ദൈവം ഈ നടക്കാൻ പോകുന്നവരുണ്ട്, വെളുപ്പിന് നടക്കാൻ പോകുന്നവർ, അല്ലാതെ ഈ ഒറ്റയ്ക്കൊക്കെ പോകുന്നവർ, ഈ തെരുവ് നായ്ക്കളുടെ അടുത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം ഒരു വടിയെങ്കിലും കൈ കരുതിയിരിക്കണം. കാര്യം ഇവരെപ്പോഴാണ് അക്രമാസക്തമാകുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പക്ഷേ ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഈ പറയുന്ന ഇത് കൂടാനുള്ള കാരണം എനിക്ക് എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിൽ തോന്നി നമ്മൾ തന്നെയാണ്. കാര്യം റോഡ് നീളെ കൊണ്ട് വേസ്റ്റുകൾ തട്ടുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ കുറേ പേർക്ക് ഇവർ പട്ടിണി, അതായത് ഈ വിശന്ന് വെള്ളം കിട്ടാതെയും വിശന്നും കിടക്കുന്ന പട്ടികളാണ് കൂടുതൽ അക്രമാസക്തമാവുന്നത്. കാര്യം അവർക്കൊന്നും കിട്ടുന്നില്ല. ഇവിടെ തന്നെ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, കാർത്യായനിയമ്മ അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാണ്ടെ ഇവിടെ ഇരുന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പം കാർത്യായനിയമ്മ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതിൻ്റെ സ്മെല്ലോ മറ്റ് കാര്യങ്ങളോ എന്തോ അറിഞ്ഞ് ഈ സൈഡിൽ ഇതിന് ഈ വീടിന് ചുറ്റും സംരക്ഷണ വേലിയൊക്കെ ഉണ്ട്. കാര്യം ഈ പറഞ്ഞ തെരുവുനായ്ക്കളോ ഒന്നും അകത്തോട്ട് കയറത്തില്ല. പക്ഷേ ഈ ഒരു സൈഡ് അവർ കടിച്ച് പൊളിച്ചുകൊണ്ടാണ് ഇതിനകത്ത് കയറുകയും ഈ കാർത്യായനിയമ്മയെ അതിക്രൂരമായി കൊല ചെയ്തത്. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഈ പറയുന്ന കൊച്ചു കുട്ടികളെ നിങ്ങൾ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം തെരുവ് നായ്ക്കൾ വളരെ രൂക്ഷമായി ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു സമയത്ത് എന്താണെന്ന് അറിയത്തില്ല. സാധാരണ ചൂടൊക്കെ ഉള്ള സമയത്താണ് ഈ തെരുവ് നായ്ക്കൾ കൂടുതൽ അക്രമാസക്തമാകുന്നത്. ഈ സമയത്ത് എന്താണെന്ന് അറിയത്തില്ല. അപ്പം സ്കൂളിൽ കുട്ടികളെ വിടുന്നവരും ഈ പറയുന്ന പ്രായമായവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ഇച്ചിരി ആരോഗ്യമുള്ളവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്ത് നേരിടാം. പക്ഷേ പ്രായമായവരും കുട്ടികൾക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് ഇൻസിഡൻറ്റുകൾ കേരളത്തിലായി. ഇനിയെങ്കിലും ഒരു മരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്രമാസക്തമായ സംഭവം നടക്കാതിരിക്കാൻ വേണ്ടി ഈ അധികാരികൾ, സർക്കാർ, വനം, ഈ പറയുന്ന മൃഗസംരക്ഷണ വകുപ്പ് എല്ലാവരും ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.